Aesthetic beauty plus food എന്താണെന്ന് കാണിച്ച പ്ലേസ് ആയിരുന്നു ലില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ മോം ഡേറ്റിന് പറ്റിയ സ്ഥലമാണ് ലില്ല. Okay, let me tell about the food. We had a beef burger jasmine rice with beef, guava mojito and Swiss.
Plus a
Let me say about the jasmine rice first. എൻ്റെ ഉമ്മാനോട് ഞാൻ ആ ബ്രൗണി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയാം? "No, I don't, because എൻ്റെ വായിൽ ആ ബീഫിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും ഉണ്ട്. ഞാൻ ആ ഒരു ബ്രൗണി തിന്ന ആ ടേസ്റ്റ് ഞാൻ മറന്നു. ഐ കാൺ" അമ്മ പറഞ്ഞത്. Must try item I recommended there. ഉമ്മ ആദ്യം കയറുമ്പോൾ എന്നോട് പറഞ്ഞത് ഹൈപ്പ് മാത്രമേ ഉള്ളൂ എന്നാ. ആഫ്റ്റർ ടേസ്റ്റിംഗ് the beef, ഉമ്മ ബി ലൈക്ക്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. പ്ലസ് അതിൻ്റെ ഒപ്പം ഒരു സാലഡും കിട്ടും. പ്രത്യേക ഫ്ലേവർ ആയിരുന്നു അതിന്. Beef burger was 7 on 10. Brownies also like 8 on 10. But the ambience worth for it, guys. ഒരു ഷോപ്പിൽ നിന്ന് മാത്രം എപ്പോഴും ഫുഡ് കഴിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ട്രൈ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു. But like everyone say, like aesthetics തന്നെയുള്ളൂ, ഫുഡ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അവിടെ ഒന്നും പോയില്ലായിരുന്നു. But guys, trust the process, we will find better.